പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ആത്മീയ, വൈകാരിക, ശാരീരിക, ഭൗതികമായ മേഖലകളിൽ നിരവധിയായ കുരുക്കുകൾ നമ്മൾ അറിയാതെ തന്നെ കടന്നു വരാറുണ്ട്. ഇന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ കുരുക്കുകളെ അഴിക്കുന്നത്, ശാസിക്കുന്നത്, അത് സ്വർഗം നമുക്ക് നൽകുന്ന ഒരു ശുശ്രൂഷയാണ്. അതുകൊണ്ടാണ് അച്ഛന് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന ആരംഭിച്ചത്. ഇത് നമ്മുടെ ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ ഒരു ഡെലിവറൻസിന്റെ പ്രാർത്ഥന നമുക്ക് കിട്ടുക. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന, വിമോചന പ്രാർത്ഥന, സുവിശേഷങ്ങളിൽ യേശു ഉപയോഗിച്ച പ്രാർത്ഥനയാ. യേശു സാത്താനെ ബന്ധിക്കുന്നുണ്ട്. വർഷങ്ങളുടെ പഴക്കമുള്ള രോഗികളെ, രോഗങ്ങളെ കർത്താവ് ശാസിക്കുന്നുണ്ട്. മരണത്തെ ശാസിക്കുന്നുണ്ട്, മരണത്തെ തോൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ കർത്താവിൻ്റെ അതേ ശുശ്രൂഷയാണ്. കർത്താവ് അത് ചെയ്തത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടാ. അതാ ബെനഡിക്റ്റ് പാപ്പ പറയുന്നത്, by the power of the Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈശോ രോഗികളെ സുഖപ്പെടുത്തി, പിശാചിനെ ബഹിഷ്കരിച്ചു, ആളുകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തു, സമാധാനം കൊടുത്തു, ദൈവവചനം കൊടുത്തു, സ്വർഗരാജ്യം ദൈവരാജ്യം സാക്ഷാത്കരിച്ചു. ബെനഡിക്റ്റ് പാപ്പ പറയുക, by the same power of the Holy Spirit, അതായത് ഈശോ ഉപയോഗിച്ച അതേ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ the holy Catholic church, കത്തോലിക്ക സഭ, വിശുദ്ധ സഭ continue the same mission of Jesus. ഈശോയുടെ അതേ ദൗത്യം തുടരുകയാണ്. ഇന്ന് നമ്മൾ ആവശ്യക്കാരാ. എത്രയോ മക്കളാണ് അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ദാരിദ്ര്യം വിട്ടുമാറാത്തവര്, ഇങ്ങനെ ജോലി ചെയ്ത് ജോലി ചെയ്ത് മടുത്തിട്ടും ഇവരാഗ്രഹിക്കുന്ന ഉയർച്ച കിട്ടാത്ത എത്രയോ വീടുകളുണ്ട്.
മക്കളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് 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 മടുത്ത എത്രയോ മാതാപിതാക്കന്മാരുണ്ട്. മകന്റെ ലഹരി ഉപയോഗം മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നവര്, വിദേശത്തുള്ള എൻ്റെ മകന് ആഗ്രഹിക്കുന്ന ജോലി കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നവര്, വയസ്സ് 40ഉം 38ഉം 35ഒക്കെ ആയിട്ടും മകന്റെയും മകളുടെയൊക്കെ കല്യാണം നടക്കാത്തത് കൊണ്ട് വിഷമിക്കുന്ന എത്രയോ മക്കളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് ഇന്ന് ആഗ്രഹിക്കുകയാണ് യേശുക്രിസ്തുവിന്റെ നാമത്തിലൊരു വിമോചന ശുശ്രൂഷ. അപ്പൊ അനുദിനം വിമോചന ശുശ്രൂഷ പങ്കെടുക്കുമ്പോൾ ആ ഒരു ദിവസം മുഴുവൻ കർത്താവിൻ്റെ തിരുച്ചോരയുടെ സംരക്ഷണയിലാണ്, പരിശുദ്ധാത്മാവിൻ്റെ കോട്ടയാണ് അവിടെ കെട്ടപ്പെടുന്നത്. അപ്പൊ ആ ഒരു ശുശ്രൂഷയാണ് വയനാട്ടിലെ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ഈ അത്ഭുത ദേവാലയത്തിൽ, മലബാറിൻ്റെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രത്തിൽ, കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ഈ അത്ഭുത പള്ളിയിൽ ഈ ഡെയിലി ഡെലിവറൻസ് ശുശ്രൂഷ ആരംഭിച്ചിരിക്കുക. മക്കളെ, ഇതെല്ലാവരും നിങ്ങൾ ഏറ്റെടുക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുക. ഇത് നിങ്ങൾ ഓരോരുത്തർക്ക് നിങ്ങളിത് അയച്ചു കൊടുക്കുമ്പോൾ, ഇത് ഷെയർ ചെയ്യുമ്പോൾ, അവരോടിത് കേൾക്കാൻ ആവശ്യപ്പെടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരു സാത്താൻ അങ്ങോട്ട് വിട്ടുമാറുക, ഒരു ദുരാത്മാവ് അങ്ങോട്ട് വിട്ടുമാറും, ഒരു തടസ്സം വിട്ടുമാറും. അപ്പൊ വിശ്വസിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം മക്കളെ. ഇന്ന് ജനുവരി 13-ാം തീയതി തിങ്കളാഴ്ച കർത്താവ് നൽകിയ ഒരു വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 6ഉം 7ഉം തിരുവചനങ്ങളാണ്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വായിക്കുന്നതാണ്. കാരണം എൻ്റെ പൗരോഹിത്യവുമായിട്ട് ഭയങ്കര ബന്ധമുള്ള ഒരു വചനഭാഗമാണ്. അവിടെ യെശയ്യാ പ്രവാചകനെ ബലപ്പെടുത്തുന്നൊരു ഭാഗമാണ്. വചനം ഇങ്ങനെയാണ്: അപ്പോൾ സെറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. ഞാൻ പെരിന്തൽമണ്ണ പള്ളിയിൽ ശുശ്രൂഷ ചെയ്യുന്ന കാലഘട്ടം, ഞാനൊരു ദിവസം രാത്രി ഇങ്ങനെ അൾത്താരയിൽ ഈശോയുടെ മുമ്പിൽ ഒറ്റക്കാണ്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഈശോ ഈശോ ഈശോ.
പെട്ടെന്ന് എനിക്ക് കിട്ടിയൊരു അനുഭവം, ഒരു മാലാഖ ആ ടബർനാക്കളിൽ നിന്ന്, ആ സക്രാരിയിൽ നിന്ന് ഒരു തീ അഭിഷേകം എൻ്റെ മേൽ വന്ന് നിറയുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഇതുപോലെ ഒരിക്കലും ഞാൻ പാദുവയിൽ പോയപ്പോഴ് അന്തോനിസ് പുണ്യാളന്റെ നാവ് ഇങ്ങനെ അഴിയാതിരിക്കുന്ന ആ തിരുശേഷിപ്പ് അവിടെയുണ്ട്. ഞാനിങ്ങനെ നാക്കിങ്ങനെ നീട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു. അന്തോനിസ് പുണ്യാളന് കിട്ടിയ ആ ഒരു തീ അഭിഷേകം എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് എൻ്റെ നാക്ക് നീട്ടിക്കൊണ്ടിരുന്നു. അന്നും എനിക്കിതേപോലെ ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു തീ അനോയിൻറ്റിങ് എനിക്ക് അനുഭവപ്പെടാൻ ഇടവന്നു. ഇവിടെ യെശയ്യാ പ്രവാചകൻ തൻ്റെ ബലഹീനതകളും തൻ്റെ കുറവുകളും തൻ്റെ പോരായ്മകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്താണ് ഈ വചനം പറയുന്നത്. അപ്പോൾ സെറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്ന് അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ ദിവസവും ഞാൻ അൾത്താരയിലേക്ക് ചെല്ലുന്നത് വിറയലോടും വളരെ ബലഹീനതകളോടും കൂടിയാണ്. ആ അൾത്താരയെ നോക്കി ഇന്നും ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങിയപ്പോഴ് ഞാൻ അൾത്താരയുടെ മുമ്പിൽ ചെന്ന് ഈശോയേ എന്ന് പറഞ്ഞപ്പോഴ് ആ അൾത്താരയിൽ നിന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു അനോയിന്റിങ് വന്നെന്നെ പതിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം നമുക്കെല്ലാവർക്കും ലഭിക്കാനായിട്ട് അർഹതയുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഇതേ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു തീ അഭിഷേകം അങ്ങോട്ട് ഇറങ്ങി വരട്ടെ. നിങ്ങളുടെ തൊഴിൽ മേഖലയിലേക്കൊരു തീ അഭിഷേകം ഇറങ്ങി വരട്ടെ. അവിടെ മലിനമായതെല്ലാം, തടസ്സങ്ങളെല്ലാം, ബന്ധനങ്ങളെല്ലാം, വൈകാരിക മേഖലയിലെ ബന്ധനങ്ങളാകട്ടെ, ശാരീരിക മേഖലയിലെ ബന്ധനങ്ങളാകട്ടെ, ഭൗതിക മേഖലയിലെ ബന്ധനങ്ങളാകട്ടെ, ബന്ധങ്ങളിൽ വരുന്ന ബന്ധനങ്ങളാകട്ടെ, അതെല്ലാം ഇന്ന് ആ തീ അനോയിന്റിങ്ങോടെ പൂർണ്ണമായിട്ട് വിട്ടുമാറിയ നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി. അപ്പൊ ഇപ്പോഴും നമ്മളൊരു ഡെലിവറൻസിന് വേണ്ടി ഒരുങ്ങിയാണ്. അച്ഛൻ ഇന്ന് ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചെയ്യുന്നത് ഇംഗ്ലീഷിലാണ്. അച്ഛൻ്റെ പ്രൊനൗൺസിയേഷനൊക്കെ അത്ര നല്ലതല്ല, മലയാളം മീഡിയത്തിലൊക്കെ പഠിച്ചു വന്നതാണ്. എങ്കിലും ഈ ഒരു ബന്ധന പ്രാർത്ഥന അച്ഛനിപ്പോൾ ഇംഗ്ലീഷിലാണ് ചെല്ലുന്നത്. The name of the Father and of the Son and of the Holy Spirit.
The name of the Father Almighty, Creator of heaven and earth, and in the name of Jesus Christ, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangel Saint Michael, and through the intercession of all the angels and saints, and with the grace conferred on me through the sacrament of priestly ordination, I hereby rebuke and command every spirit of darkness and oppression, obsession and affliction, every spirit which causes any kind of sickness, problem in the life of these persons who are participating this deliverance prayer, to depart from them and go to the feet of Jesus. I hereby rebuke and I command every spirit of darkness, oppression, obsession and affliction, every spirit which causes any kind of sickness or problem in the life of these persons who are participating this deliverance, daily deliverance prayer service, to depart from them and go to the feet of Jesus. Let Jesus, who had conquered the power of Satan and through his passion, death and resurrection, take control over you and send you to the outside darkness. The name of Jesus, the Son of God, I challenge every spell and work of darkness. I challenge with my priesthood every spell and work of darkness. And I further command you, Satan and satanic powers, to go to the feet of Jesus Christ, to be bound forever and never to return. Let the precious blood of Christ cover these people and protect all of them from all snares of devil. Through this deliverance, O Heavenly Father, let these persons experience the fullness of Jesus' redemption and glorify your name and forever and ever. The name of the Father and of the Son and of the Holy Spirit. Amen. എല്ലാവരും ഒന്ന് പറഞ്ഞ് ആമേൻ. ഒരിക്കൽ കൂടെ ഒന്ന് പറഞ്ഞ് ആമേൻ. ഒരിക്കൽ കൂടെ ഒന്ന് പറഞ്ഞ് ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ വിശ്വസിക്കുക.
നിങ്ങളുടെ ഏത് കുരുക്കാണെങ്കിലും ഈ പ്രാർത്ഥനയിലൂടെ വിട്ടുമാറിയെന്ന് വിശ്വസിക്കുക. എന്നിട്ട് ഈ പ്രാർത്ഥന നിങ്ങൾ പറ്റുന്ന ആളുകൾക്കെല്ലാം അയച്ചു കൊടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി വേദനിക്കുന്ന എല്ലാ മക്കളുടെ സങ്കടങ്ങൾ, അവരുടെ എല്ലാ നിയോഗങ്ങൾ ഞാൻ പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത പള്ളിയുടെ അൾത്താരയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായി വിടുതൽ ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.